നമ്മളൊരു ഇരിപ്പിടം കണ്ടെത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പരന്ന ഒരു പ്രതലമുള്ള ഒരു ഇരിപ്പിടത്തിൽ പോയി ഇരുന്നതിന് ശേഷം നമ്മുടെ വാച്ച് ഉണ്ടെങ്കിൽ അഴിച്ചു വെക്കുക, കണ്ണാടി ഉണ്ടെങ്കിൽ മാറ്റി വെക്കുക. അതുമാത്രമല്ല, നമ്മുടെ ബെൽറ്റ് പോലെ നമ്മളെ ഇറുക്കി ടൈറ്റാക്കുന്ന എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അതും മാറ്റി വെക്കണം. നമ്മുടെ ബോഡി കംപ്ലീറ്റ്ലി ഒരു സ്റ്റിഫില്ല, ഒരു ടൈറ്റ്നെസ് ഇല്ലാത്തൊരവസ്ഥയിൽ ഒന്ന് കാമായിട്ട് റിലാക്സ് ആവുന്ന ഒരവസ്ഥയിൽ നമുക്ക് പോകണം. അതിനുവേണ്ടി ഇരിപ്പിടം നല്ല നിരപ്പായതാണോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക ഇതാണ്. നമ്മുടെ ബോഡി കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആവാൻ, ബ്ലഡിൻ്റെ സർക്കുലേഷനൊക്കെ ഒരു കുറച്ചുകൂടെ ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടി നമുക്ക് ഇരിക്കാം. കഴുത്തൊരിക്കലും ഇങ്ങനെ ഇട്ട് വളഞ്ഞ രീതിയിൽ ഇരിക്കാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ ബാക്കോട്ട് അധികം മലന്നും ഇരിക്കാൻ പാടില്ല. സ്ട്രെയിനാണ് ഇതൊക്കെ ബോഡിക്ക്. ആ രീതിയിൽ സ്ട്രെയിൻ കൊടുത്തുകൊണ്ടിരിക്കാതെ ഒന്ന് റിലാക്സ് ചെയ്ത് ഇതുപോലെ നട്ടെല്ല് നിവർത്തിയിരിക്കുക. നട്ടെല്ല് നിവർത്തി ഇങ്ങനെ ഇരുന്നതിന് ശേഷം കൈ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം, നിർബന്ധമില്ല. കൈ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. Then നിങ്ങൾ അറിഞ്ഞ് കുറച്ച് ശ്വാസം എടുക്കുക. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശ്വാസം നന്നായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് എടുക്കുക. എടുക്കുന്ന ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ മാക്സിമം പവർ നിങ്ങൾ കൊടുക്കണം. അത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഈ വീഡിയോയിൽ ഞാനധികം ഹോൾഡ് ചെയ്യുന്നില്ല, പക്ഷേ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. കുറച്ചുകൂടെ കാമായതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങളുടെ ബോഡി ഒന്ന് കാമായി, ഒന്ന് ഫോക്കസ്ഡായി, ചുറ്റുമുള്ള ശബ്ദങ്ങൾ നന്നായിട്ടെന്തോ കുറച്ചുകൂടെ ബാസ് കൂടിയതുപോലെയൊക്കെ കേൾക്കുന്നുണ്ട് എന്നൊരു ഫീല് കിട്ടുന്നവരെ ഇത് ചെയ്യുക. ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു പത്തിരുപത്തി അഞ്ച് പ്രാവശ്യം കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടേയിരിക്കുക, ലൈക്ക് this. ഇതുപോലെ ചെയ്തുകൊണ്ടേയിരിക്കുക. എൻ്റെ ഷോൾഡർ ഇളകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ? ഷോൾഡർ ഇളകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീപ്പായ ശ്വാസങ്ങൾ എടുക്കുന്നതുകൊണ്ടാണ് ഷോൾഡർ ഇളകുന്നത്. മൂക്കിലൂടെ എടുത്ത് വായിലൂടെയാണ് ഞാൻ പുറത്തേക്ക് വിടുന്നത്. മൂക്കിലൂടെ എടുത്ത് വായിലൂടെ പുറത്തോട്ടേക്ക് വിടുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോവാതിരിക്കാനും നമ്മളൊന്നവിടെ ഫോക്കസ് ആവാനും നമ്മൾ പ്രസൻറ്റിൽ നിലനിൽക്കാനും കാരണമാവും. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ചുണ്ടുകൾ നനയ്ക്കുന്നത് കാണാം. കണ്ടോ? ഇതുപോലെ. ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ചുണ്ടുകൾ നനയ്ക്കാൻ പാടില്ല. നമ്മൾ ഫേസിലെ ഓരോ മസിലുകളും റിലാക്സ് ചെയ്തിടുക. Then next സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമ്മൾ ബ്രീത്ത് നോർമലി എടുക്കുക. അതായത് ബോഡി അധികം അറിയാതെ നോർമലി എടുത്ത് മൂക്കിലൂടെ എടുത്ത് മൂക്കിലൂടെ വിടുന്നുണ്ടെങ്കിൽ അങ്ങനെയും വിടാം, മൂക്കിലൂടെ എടുത്ത് വായിലൂടെ വിടുന്നുണ്ടെങ്കിൽ അങ്ങനെയും വിടാം.
ഇതാ ഇതുപോലെ കളിക്കാൻ പാടില്ല, ഇതുപോലെ ചെയ്യാൻ പാടില്ല. നമ്മുടെ മുഖത്തെ പേശികൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ പാടില്ല. എല്ലാ പേശികളെ റിലാക്സ് ചെയ്തിടുക. കൈ ഇളക്കാൻ പാടില്ല, കാലുകളുടെ വിരലുകൾ ഇളക്കാൻ പാടില്ല. ഇളക്കാതെ illness to motion, motion to illness, അതായത് ഇളക്കത്തിൽ നിന്ന് നമ്മൾ അനക്കമില്ലാത്ത അവസ്ഥയിലേക്ക് ശരീരത്തെ കൊണ്ടുവരിക. കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വീണ്ടും ചെയ്യുക. ഈ സാധനം വീണ്ടും വീണ്ടും ചെയ്യുക. റിലാക്സ്. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഫോക്കസ് നമ്മുടെ ശ്വാസത്തിൽ മാത്രം, പ്രസൻറ്റിൽ. മനസ്സ് പല സ്ഥലത്തും പോവും. പോവാതിരിക്കാൻ നമ്മൾ കൗണ്ട് ചെയ്യുക. ശ്വാസം എടുക്കുമ്പോൾ ഒന്ന്, ശ്വാസം വിടുമ്പോൾ രണ്ട്, ഇതുപോലെ കൗണ്ട് ചെയ്ത് പത്ത് മിനിറ്റോളം ഇത് തുടരുക. നമ്മുടെ വീഡിയോ ചിലപ്പോൾ പത്ത് മിനിറ്റ് ഇല്ലായിരിക്കും, പക്ഷേ നിങ്ങൾ മിനിമം പത്ത് മിനിറ്റെങ്കിലും ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്, അഞ്ചിൻ്റെയും പത്ത് മിനിറ്റിൻ്റെയും ഇടയ്ക്ക് നിങ്ങൾ തുടങ്ങുന്ന ആൾക്കാർ തുടരുക. ഒരുപാട് സമയമൊന്നും ചെയ്യേണ്ട, ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇവഞ്ച്വലി ഗ്രാജുവലി നിങ്ങൾ കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. ഗ്രാജുവലി കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. തുടരുക, ഇത് തന്നെ തുടരുക, നിങ്ങൾ കണ്ടിന്യൂസ്ലി തുടരുക. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അലസരപ്പെടുത്തുന്ന ശബ്ദങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തില തിരമാലകളുടെ ശബ്ദമൊക്കെ ഇതിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. വേവ് സൗണ്ട് എന്ന് അടിച്ചു പോയി കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ meditation സൗണ്ട് എന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മ്യൂസിക് വന്ന് ശല്യപ്പെടുത്താതിരിക്കാൻ എന്ത് ചെയ്യണോ അത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ പതുക്കെ പതുക്കെ താഴേക്ക് താഴേക്ക് പോവാണിപ്പോൾ. നിങ്ങളുടെ ബ്രെയിൻ വേവ്സ് താഴേക്ക് താഴേക്ക് പോവാണ് ഇത് ചെയ്യുമ്പോൾ. വളരെ ആക്റ്റീവായി നിൽക്കുന്ന നിങ്ങളുടെ ബ്രെയിൻ വേവ്സ് പതുക്കെ പതുക്കെ താഴേക്ക് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി റിലാക്സ് സ്റ്റേജിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഇതാണ് മെഡിറ്റേഷൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. ഇനി നിങ്ങൾ പതുക്കെ പതുക്കെ, അതായത് പത്ത് മിനിറ്റ് ആയി നിങ്ങൾക്ക് ഓക്കെ ആയി എന്ന് തോന്നുമ്പോൾ, മതിയായി തോന്നുമ്പോൾ, ഇനി നിങ്ങൾ പതുക്കെ പതുക്കെ അവയർനെസ് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. നിങ്ങളെ ബ്രെയിന് പതുക്കെ പതി പഴയ സ്റ്റേജിലേക്ക് തന്നെ വരണം. കണ്ണുകൾ തുറക്കണം. അതായത് ഒന്ന് മുതൽ പത്ത് വരെ നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാം. ഒന്ന് മുതൽ പത്ത് വരെ കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പതുക്കെ എണീറ്റ് വന്ന് ചുറ്റുമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം.